അല്ല, ഇതിനകത്ത് നമ്മളൊരു ആക്ച്വലി ഇതൊരു ഉപകാരം ചെയ്ത് കഴിഞ്ഞിട്ട് വളരെയധികം മാനസികമായിട്ടും വളരെയധികം എന്താ പറയുക സാമ്പത്തികമായിട്ടും നമ്മൾ അതിനൊരുപാട് ആക്റ്റീവായി നിന്ന് വളരെയധികം സപ്പോർട്ടീവായി.
എല്ലാവർക്കും നമസ്കാരം. രേണുസുധിക്കും കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ട് വീട് വെച്ചു കൊടുത്ത K H D E C സംഘടനയുടെ മെയിനായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന ആളിനെ നിങ്ങൾ മലയാളികൾ പെട്ടെന്ന് മറക്കാൻ ചാൻസ് ഇല്ല. കാരണം നല്ലൊരു കാര്യം, പാവപ്പെട്ട അച്ഛൻ മരണപ്പെട്ടു പോയ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുത്ത വലിയ മനസ്സിനുടമ എന്ന് തന്നെ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയും. എന്നാൽ അദ്ദേഹം ഇന്ന് ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം പരിതാപകരമാണ്. തന്റെ ഫോണിൽ നിരന്തരം വരുന്ന ചീത്തവിളികളും അതുപോലെ വളരെയധികം മോശം രീതിയിലുള്ള കമന്റ് ആയാലും പേഴ്സണൽ മെസ്സേജുകളായാലും ഫോൺ വിളിച്ച് ചീത്ത വിളിക്കുന്നതായാലും അതിക്രമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നിട്ട് ചീത്ത വിളിച്ചവർക്കും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എതിരെ അത്യാവശ്യം കേസുകളും കാര്യങ്ങളും ഫിറോസ് ബായ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം വെള്ളം കുടിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും പരിപാടികൾ പോകുന്നത്. അതുപോലെ കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. കുറച്ചധികം വോയിസുകളും ഈ വീഡിയോയിലുണ്ട്. ഫിറോസ് ബായുടെ വോയിസ് തന്നെയാണ്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഫിറോസ് ബായ് ആദ്യം കേസ് കൊടുത്തിട്ട് അതിന്റെ റെസിപ്റ്റിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഒരാൾക്ക് ഒരു സഹായം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് തങ്കപ്പൻ ചേട്ടന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ആരും അവനോട് പോയി ഞങ്ങളെ സഹായിക്കൂ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞില്ല എന്നത് തന്നെ ധാരാളം ആണെന്ന് പറയാം. അതായത് തങ്കം ചേട്ടനില്ലേ, രേണുസുധിയുടെ അച്ഛനായിട്ടുള്ള തങ്കം ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങൾ ആരെടുത്തും പോയില്ലല്ലോ, ആരെടുത്തും പറഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പുച്ഛത്തോടെ ഫിറോസ് ബായും ബിഷപ്പിനെയും മറുനാടനെയൊക്കെ ചേർത്ത് വെച്ച് പറയുന്നത് നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്തായാലും കൊള്ളാം, സഹായിച്ചവനും സഹായിച്ചവർക്കും അണ്ണാക്കിൽ കിട്ടിയ അവസ്ഥ തന്നെയാണ് സുഹൃത്തുക്കളെ. അതെ, ആരും ഇങ്ങോട്ട് വന്ന് സുധിയുടെ മക്കളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ എന്ത് പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, തെറി ആരോപണങ്ങൾ വന്നാലും അതെല്ലാം സ്വയം അനുഭവിക്കണം എന്നതായിരുന്നു തീരുമാനം. ആയതുകൊണ്ടാണ് ഇന്ന് വരെ ഈ വിഷമം സംബന്ധിച്ച് ആർക്കെതിരെയും ഒരു നിയമ നടപടിയും ആയി മുന്നോട്ട് പോകാതിരുന്നത്. ഇനി വയ്യ. സത്യം പറഞ്ഞ അദ്ദേഹം ലൈഫിൽ ഒരുപാട് ഒരുപാട് കുറ്റങ്ങളും പരിഹാസങ്ങളും തെറിവിളികളും ഫേസ് ചെയ്തുകൊണ്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. പേഴ്സണലി ഞാൻ സംസാരിച്ച സമയത്തും എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ്. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ വീഡിയോ ഇടുന്നു, ആൾക്കാരെ തെറി വിളിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അങ്ങനെയെങ്കിലും പോകുന്നു. പക്ഷെ ഒരു കാര്യമില്ലാണ്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തെറിവിളി എന്തിനാണ് അദ്ദേഹം കേൾക്കുന്നത്? എനിക്കിതൊരു പിടികിട്ടുന്നില്ല. അവരെ സഹായിച്ചതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. സഹായിച്ചതും പോരാഞ്ഞിട്ട് ഒരു ദിവസം ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് അതും ഏതോ ഓൺലൈൻ മീഡിയ കൊണ്ട് ഇങ്ങോട്ട് ചോദിപ്പിക്കുകയാണ് നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുണ്ടോന്ന്. അതിനെ തുടർന്ന് രേണു ചോർച്ചയുണ്ടെന്ന് പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. പിന്നെ പ്രജീഷ് എന്ന് പറയുന്ന ആ മൊണ്ണയടക്കം വാലും പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു രേണുവിനെ സപ്പോർട്ട് ചെയ്ത്. അന്നും ഫിറോസ് ഭായി പറഞ്ഞിട്ടുള്ളത് അത് ചോർച്ചയല്ല, ചാറ്റിൽ അടിച്ചതാണെന്ന്. എന്നാൽ അവരുടെ ക്രെഡിബിലിറ്റി അടക്കം ബാധിക്കുന്ന രീതിയിലായിരുന്നു രേണുവിന്റെ ആ ഒരു ആരോപണം. അതിനെ തുടർന്ന് കുടുംബത്തോടെ ഇറങ്ങിയ ആ വീടിനെ ചൊരണ്ടി ഇളക്കുന്ന തങ്കം ചേട്ടൻ, അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും എന്നെ പേഴ്സണലി ഒരുപാട് സ്ത്രീകളാണ് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞത്, അതിൽ ഞങ്ങൾക്ക് വീടില്ലടാ, ഫിറോസ് ഭായിയുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു വീട് സെറ്റ് ചെയ്ത് തരുമോന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, അദ്ദേഹം ആ പരിപാടി, അതായത് കാരുണ്യ പരിപാടി നിർത്തി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് മനസ്സിലെ വിഷമം കൊണ്ടാണ്, അല്ലാണ്ട് ഇനി നന്മ ചെയ്യില്ല എന്ന് തറപ്പിച്ച് പറയുന്നതല്ല. മനസ്സിലെ വിഷമം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഒരുപാട് നന്മകൾ ചെയ്ത ഒരു വ്യക്തിക്ക് ഒരാൾക്ക് സഹായം ചെയ്തു കൊടുത്തിട്ട് തിരിച്ചടി ഇങ്ങോട്ട് കിട്ടുമ്പോൾ അടുത്ത് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് അറയ്ക്കും, പേടിക്കും, ഭയപ്പെടും. അത് തന്നെയാണ് ഫിറോസ് ബായും ബിഷപ്പും മറുനാടനും എല്ലാം ഇപ്പം പേടിച്ച് മാറിയിരിക്കുന്നത്. ഒരു കുറ്റം ചെയ്യാത്ത ഒരാളെ പറ്റിയിട്ട് അപരാധം പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയാണ് ഇവിടെ ഫിറോസ് ബായിക്ക്. നിങ്ങളൊന്ന് ആലോചിക്കും. ജനങ്ങൾ പറ, നിങ്ങൾ പറ നിങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്കാണ് ആരെങ്കിലും ഒരാൾ ഇതുപോലെ നന്ദി ചെയ്തെങ്കിൽ പിന്നെ ഒരു ദിവസം വന്നിട്ട് നന്ദി കേട് കാണിക്കുമോ? ഞാൻ കാണിക്കത്തില്ല. എന്നാൽ നന്ദി കേട് കാണിച്ച് ഇതുപോലത്തെ ടീംസിന് എന്ത് ചെയ്യണം, എന്ത് പറയണം, നിങ്ങൾ ജനങ്ങൾ പറ. ബാക്കി വായിക്കാം. ആയതുകൊണ്ട് ഇന്ന് വരെ ഈ വിഷയം സംബന്ധിച്ച് ആർക്കെതിരെയും ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാതിരുന്നത് ഇനി വയ്യ. ഒരാൾക്ക് എത്ര ക്ഷമിക്കാൻ കഴിയും? എങ്കിലും അതിനപ്പുറം ക്ഷമിച്ചു കഴിഞ്ഞു. പ്രതികരിക്കേണ്ട വഴികൾ തിരഞ്ഞെടുത്തേ പറ്റൂ. അതായത് ഫിറോസ് ബായ് നിരന്തരം വിളിച്ച് തെറി പറയുന്നവരെയും ഭീഷണിപ്പെടുത്തുന്നവർക്കും എതിരെയെല്ലാം നിയമത്തിന്റെ സഹായം തേടുകയാണ് ഇവിടെ ഫിറോസ് ബായ്. അതുമായി ബന്ധപ്പെട്ട് ഫിറോസ് ബായ് എൻ്റെ അടുത്ത് പറഞ്ഞ വോയിസ് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം. എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ടു നോക്ക്.
സുധിയുടെ വീട് സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്ക് വീടുണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് ഒരാളും ഞങ്ങളോട് വന്നിട്ട് നിങ്ങൾ സുധിയുടെ മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവർ ഭയങ്കര കഷ്ടത്തിലാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്ന് ഞങ്ങളോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളങ്ങനെയാണ് സമൂഹത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മുടെ അടുത്തേക്ക് ഒരാൾ സഹായത്തിന് വരുന്ന സമയത്തല്ല നമ്മൾ സഹായിക്കേണ്ടത്. അതിൻ്റെ മുൻപ് നമ്മൾ അറിഞ്ഞ് സഹായിക്കണമെന്ന് അറിവുള്ള ആൾക്കാരായതുകൊണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ ഒരു സഹായം സുധിയുടെ മക്കൾക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അത് പിന്നീട് ഒരുപാട് വിവാദങ്ങളുണ്ടായി, ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് തെറികളൊക്കെ ഉണ്ടായി. ആ സമയത്ത് തങ്കപ്പൻ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, ഞങ്ങളാരും അവരുടെ കയ്യോ കാലോ പിടിക്കാൻ പോയിട്ട് ഞങ്ങളുടെ മക്കളെ സഹായിക്കൂ, ഞങ്ങളുടെ മക്കളെ സഹായിക്കൂ, ആ അതേ ടോണിൽ തന്നെയാണ് അയാൾ പറഞ്ഞത് എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, അവരിങ്ങോട്ട് വന്ന് സഹായിച്ചതല്ലേ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവരിങ്ങോട്ട് വന്ന് സഹായിച്ചതല്ല, അവർക്കത് വേണം എന്നുള്ളൊരു ധ്വനിയും കൂടെ അതിനകത്തുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞങ്ങൾക്കത് കിട്ടണം, ഞങ്ങളത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അവരും കൂടെ അംഗീകരിച്ചെന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് നിയമ നടപടികളുമായിട്ട് ഒരിക്കലും മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ നിന്നായിരുന്നത്. തെറി വിളിക്കുന്നവർ വിളിക്കട്ടെ, ആരോപണം ഉന്നയിക്കരുത് ഉന്നയിക്കട്ടെ, നമ്മൾ നമ്മുടെ കാര്യം. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി തുടങ്ങി, ഒരുപാട് അധികമായി തുടങ്ങി. ഇതൊക്കെ നിർത്തി നിർത്തേണ്ട അല്ലെങ്കിൽ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. ഞാനിതൊക്കെ എന്നോ ക്വിറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. ഞാൻ ഈ വിഷയത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ വൈകാരികമായി പ്രതികരിക്കേണ്ട ആളും ഞാൻ തന്നെയാണ്, ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാളും ഞാൻ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ വളരെ ലിമിറ്റായിട്ട് പ്രതികരിച്ച്, ഞാൻ വളരെ മാന്യമായി പ്രതികരിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരികയുണ്ടായത്. ഈവൻ ദോ ഇപ്പോൾ ഹനാൻ അടുത്ത ദിവസം ഉന്നയിച്ച ഒരു ആരോപണം അതുപോലും എനിക്ക് മുൻപ് അറിയാമായിരുന്നു. പക്ഷെ അതിനകത്തുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ എൻ എസ് എസ് ചങ്ങനാശ്ശേരി എന്ന് പറയുന്ന ഹോസ്പിറ്റൽ വെച്ചിട്ടല്ല അത് സംഭവിച്ചിട്ടുള്ളത്, ആ ഒരു ഇഷ്യൂ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എനിക്ക് അറിയാനായിട്ട് പോലും ഞാൻ മാന്യതയുടെ അതിർവരമ്പുകൾ വിട്ടിട്ടോ അല്ലെങ്കിൽ അവരെ സമൂഹത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്കോ ഒന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും നിരന്തരമായിട്ട് നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഞാനിതിൻ്റെ പുറകെ തന്നെ പോവും, അതിനകത്ത് സംശയമൊന്നുമില്ല. അതിൻ്റെ ഏതറ്റം വരെ വേണമെങ്കിലും ഏതറ്റം വരെ പോകും. പക്ഷേ അത് ഏതറ്റം വരെ പോകാൻ വളരെ ഈസിയാണ്. അതിനകത്ത് ക്രൈം ചെയ്തിട്ടുള്ള ആൾ ഒരുപാട് തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ വലിയ തലവേദനകളൊന്നുമില്ല ഇതിനകത്ത്.
ഓക്കെ, ഇവിടെ ഫിറോസ് ബായ് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ, നന്ദി ചെയ്തതാ, I mean സഹായം ചെയ്തിട്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തെറിവിളി കേൾക്കേണ്ട ഒരു അവസ്ഥ, ആ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനോ നിങ്ങളോ നാളെ ഒരാളെ സഹായിക്കുകയാണ്, അടുത്ത ദിവസം മുതൽ അയാൾ നമ്മളെ വന്ന് തെറി വിളിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ കൂട്ടത്തുള്ള ആൾക്കാർ നമ്മളെ വന്ന് തെറി വിളിക്കുന്നു. എന്തവസ്ഥയുടെ, നമ്മുടെ കയ്യിലിരുന്ന പൈസയും പോയി കടിക്കുന്ന പട്ടിയും കിട്ടി. ഈ അവസ്ഥയാണ് നമുക്കുണ്ടാവുന്നത്. എന്തായാലും ഫിറോസ് ബായ് കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാറ്, റെസിപ്റ്റ് ഓഫ് അക്നോളജ്മെന്റ് കംപ്ലൈന്റ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആകെ മൊത്തം ചലവും കുളവും ആകുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. എന്തായാലും രേണു ആർമി ആകെപ്പെടുന്ന അവസ്ഥയിലാണ്. പി ആർ ഏറ്റെടുത്തും കൊണ്ട് ബാക്കിയുള്ളവരെ തെറി വിളിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇനി അത്യാവശ്യം കയറി ഇറങ്ങി ഓടി നടക്കേണ്ടി വരും. നിങ്ങളെ തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ കയ്യിലിരിക്കുന്ന കുറെ പൈസയും സമയവും എല്ലാം പാഴാകും. നല്ല പോലെ കയറി ഇറങ്ങി വക്കീലിനും കൊടുത്ത് സ്റ്റേഷനിലും കയറി ഇറങ്ങി അതും ഇതൊക്കെ ആയിട്ട് നല്ല പോലെ പൈസകൾ വെട്ടിപ്പായിട്ട് പോകും. ചേച്ചിമാരിൽ നല്ല പൈസ കാണുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ഈ കുന്തളിപ്പിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരാളെ പോയിട്ട് തെറി വിളിക്കുക, അല്ലെങ്കിൽ തോന്നിയവാസം വിളിച്ചു പറയുക, പല അപരാധങ്ങളും വിളിച്ചു പറയുക, എന്തോന്നടെ വെള്ളരിക്കപ്പെട്ടണോ? ഏഹ് ഒരാൾക്ക് നന്ദി ചെയ്തിട്ടാണ് അങ്ങേര് ഇതെല്ലാം കേൾക്കുന്നത്. ഒരു സഹായം ചെയ്ത് ആരോരുമില്ലാത്ത ആൾക്കാർക്ക് ഒരു വീടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു സഹായം ചെയ്തതാ ഏറ്റെടുത്ത്. എന്റെ തന്നെ മേൽനോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തപ്പോൾ അവസാനം അവരും മുണ്ടോക്കി കാണിച്ചു. അതിനുശേഷം അതിന്റെ കൂടെ ചുക്കാൻ പിടിച്ച് കുറെ എണ്ണ എന്തായാലും എല്ലാത്തിനും ഇപ്പൊ കിട്ടും. വാങ്ങിച്ചോ, വാങ്ങിച്ച് ഇപ്പൊ ഇണ്ടാസും കൊണ്ട് അകത്ത് ഇറക്കട്ടെ. അകത്ത് ഞാൻ പറഞ്ഞില്ലേ പൂട്ടിയിടാനൊന്നും പോണില്ല. പക്ഷെ കയറി ഇറങ്ങി സ്വന്തം കയ്യിലെ കുറെ പൈസയൊക്കെ അങ്ങ് നല്ല വെടിപ്പിന് നഷ്ടപ്പെടും. അപ്പൊ തന്നെ കുറെ പട്ടിക്കും, പിന്നെ പോലീസുകാരെ വായിലിരിക്കുന്നതും കൂടി കുറെ കിട്ടും. അതൊക്കെ ആവുമ്പം ചേച്ചിമാർക്ക് അത്യാവശ്യം സമാധാനം. പിന്നെ അങ്ങനെ ഡിഫമേഷനും കൂടി കൊടുത്ത് വേറെ രീതിയിലായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കോടതിയിൽ കുറെ കെട്ടി വെക്കേണ്ടി വരും. മൊത്തത്തിൽ ആടെ പടലം തേഞ്ഞൊട്ടും. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ സൂക്ഷിച്ചോ, കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. എന്റെ കമന്റ് ബോക്സിൽ വന്ന് വിളിക്കുന്നത് ഞാനും കാണുന്നുണ്ട്, കണ്ടില്ല എന്നൊന്നും പറയരുത്. അതുപോലെ ഇൻബോക്സിൽ വരുന്നതിനൊക്കെ ചിലതിനൊക്കെ ഞാൻ നല്ല മറുപടി തന്നു വിടുന്നുണ്ട്. എങ്ങനെ കൊള്ളാവോ? കേട്ടിരുന്നോ? ഇനി ബാക്കി ഫിറോസൊക്കെ പറയുന്ന കേട്ട് നോക്കാം.
അല്ല, ഇതിനകത്ത് നമ്മളൊരു ആക്ച്വലി ഇതൊരു ഉപകാരം ചെയ്ത് കഴിഞ്ഞിട്ട് വളരെയധികം മാനസികമായിട്ടും വളരെയധികം എന്താ പറയുക സാമ്പത്തികമായിട്ടും നമ്മൾ അതിനൊരുപാട് ആക്റ്റീവായി നിന്ന് വളരെയധികം സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് അതിൻ്റെ പേരിൽ സൈബർ അറ്റാക്കും അതിൻ്റെ പേരിൽ തെറിയും അതിൻ്റെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങളും അതിൻ്റെ പേരിൽ എന്താ പറയുക ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. തന്തയ്ക്ക് വിളിക്കുന്നത്, തള്ളയ്ക്ക് വിളിക്കുന്നത്, മക്കൾക്ക് വിളിക്കുന്നത്, വൈഫിനെ വിളിക്കുന്നത്, എന്നെ വിളിക്കുന്നത്, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. സത്യം ഞാനീ പറയുന്നത്, ഇത് അതിഭീകരമായൊരവസ്ഥയാണ്. ഒരാളെ സഹായിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഗോവിന്ദചാമിനെ ഒരാളെ തെറി വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ഊഹിക്കാൻ കഴിയും അതെന്തുകൊണ്ടാണ് അത് വിളിക്കുന്നത് എന്നുള്ളത്. ഇത് ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്ന ഒരു ആക്സിഡൻറ്റിൽ മരിച്ച അച്ഛൻ മരിച്ച രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി എന്നെപ്പോലൊരാൾ മുന്നിട്ടിറങ്ങി. അതിൽ എൻ്റെ കൂടെ സഹായിക്കാൻ കുറച്ച് ആൾക്കാർ എന്നെ സപ്പോർട്ടീവായിട്ട് നിന്ന്. അതിൻ്റെ പേരിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഞാൻ എന്താണ്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? രേണു പറഞ്ഞ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്, അതായത് എൻ്റെ വീട് ചോരുന്നുണ്ട് എന്ന് പറഞ്ഞത്, അത് ചോരലല്ല ചാറ്റലാണ് എന്ന് അവരെ തിരുത്തി എന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇത് വളരെ വളരെ സങ്കടകരമാണ്. വളരെ വളരെ എന്താ പറയുക, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത്. വളരെ പ്രയാസം നേരിട്ടൊരു സംഭവമാണ് ഈ രേണുവിനെ അല്ലെങ്കിൽ രേണുവിൻ്റെ കുടുംബത്തെ സഹായിക്കുക സഹായിച്ചു എന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഒരു ഒരു മണ്ടത്തരം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇനി എന്തായാലും നമ്മൾ കുറേയൊക്കെ തോറ്റു കൊടുത്തു. ഞാൻ തോറ്റു കൊടുക്കാൻ പഠിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് കുറേ തോറ്റു കൊടുത്തു, കുറേ തെറികൾക്കും. അല്ലെങ്കിൽ ഞാൻ ഇതുവരെ എൻ്റെ മാന്യമായ ഭാഷ വിട്ടിട്ട് ഞാൻ ഇതുവരെ എവിടെയും ഞാൻ പ്രതികരിച്ചിട്ടില്ല. എൻ്റെ പേജിലാണെങ്കിലും അതേപോലെ എൻ്റെ ഇൻ്റർവ്യൂസിലാണെങ്കിലും എൻ്റെ എവിടെയാണെങ്കിലും ഞാൻ പ്രതികരിച്ചിട്ടില്ല. എനിക്കതിന് കഴിയില്ല. പക്ഷേ അത് മുതലെടുത്തുകൊണ്ട് നമ്മളെ തെറി പറയുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിയമപരമായിട്ട് എല്ലാവരെയും പൂട്ടണം, എല്ലാവരെയും പൂട്ടണം. അത് നല്ല രീതിയിൽ തന്നെ ഞാൻ പൂട്ടുകയും ചെയ്യും. എനിക്ക് എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുളിച്ച് തോർത്തി കുളിച്ച് കുട്ടപ്പനായി സുന്ദരനായി കീറത്തുള്ളൂ. അത് ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും. ഇറങ്ങുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് തവണ പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവരുടെ മരണം വരെ അവർ ഓർക്കുന്ന പേര് എൻ്റേതായിരിക്കും. അതങ്ങനെ തന്നെയാണത്. അത് അതിനുള്ള അതിൻ്റെ എൻഡ് കണ്ടിട്ടേ ഞാൻ നിൽക്കാറുള്ളൂ. ഇവിടെയും അത് തന്നെയാണ് എൻ്റെ തീരുമാനം. എന്നെ ആരൊക്കെ ഇതിൽ ചൊറിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നെ ആരൊക്കെ ഇതിൻ്റെ പേരിൽ വിമർശ I mean ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ തെറി പറഞ്ഞിട്ടുണ്ടോ, ചീത്ത പറഞ്ഞിട്ടുണ്ടോ, അവരെല്ലാവരെയും ഞാൻ ഞാൻ ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ലോക്ക് ചെയ്യും, നിയമപരമായിട്ടല്ലേ, കായികപരമായിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ വായ കൊണ്ട് തെറി വിളിച്ചിട്ടോ.
പിന്നെ ഈ തെറി വിളിക്കുന്ന ടീംസിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഫിറോസ് ബായ് അത്യാവശ്യം നല്ല രീതിയിൽ പണി തരും. ഉം. ഈ പറഞ്ഞതുപോലെ കുറെ പൈസയും പോവും, സമയവും പോവും, കയറി ഇറങ്ങി വേർത്ത് കുളിച്ച് നല്ലപോലെ അവസാനം ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് പോകേണ്ട അവസ്ഥ നീക്ക് എത്തുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു കേട്ടോ, സത്യം എനിക്ക് തന്നെ എന്തോ പോലെ വിഷമം തോന്നുകയാണ്. അങ്ങോട്ട് ഒരു കാര്യത്തിൽ മുൻകൈ എടുത്ത് നിന്ന് സഹായം ചെയ്യുന്നു, അതിനുശേഷം അതിന്റെ പേരിൽ നിരന്തരം ഭീഷണികളും കുടുംബത്തിലിരിക്കുന്നവരെ തെറിവിളിക്കുക, അങ്ങനത്തെ പല രീതിയിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫെയർ ആണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് ഒരു രീതിയിൽ ആലോചിച്ച് നോക്ക്. എനിക്കാണെങ്കിൽ എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് വിഷയമാണ് ഇവിടെ നടന്നു പോകുന്നതെന്ന്. ഇത്തരം വിവരമില്ലാത്ത സാധനങ്ങളാണല്ലോ രേണു ആർമി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കുറെ എണ്ണം നൂലും പിടിച്ചുകൊണ്ട് വന്ന് ഇറങ്ങിയിട്ട് ഇദ്ദേഹത്തെ മാക്സിമം മാക്സിമം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു കേസ് കൊടുത്ത് നല്ല രീതിയിൽ അതിനെ ഫോളോ അപ്പ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടല്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒരു രീതിയിലൊരു കുറ്റം ചെയ്തിട്ടില്ല.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പരസ്യമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ ഇടവച്ചതും ഇടയുണ്ടാക്കിയതും ആരാ? രേണുസുധി തന്നെയാണ്. ഓൺലൈൻ മീഡിയാസിനെയും വിളിച്ചും കൊണ്ട് കി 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 എന്ന് തുറന്നു വിട്ട് അതിനുശേഷം തങ്കം ചേട്ടൻ ചൊറണ്ടി ഇളകണം. എന്ത് പറയാ, എന്ത് പറയാ, നിങ്ങൾ തന്നെ പറ ഇതിനൊക്കെ മറുപടി. ഇതിനൊന്നും ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടല്ലേ. എന്തായാലും രണസുന്നെ വെളിയിൽ ഇറങ്ങിയിട്ട് എന്തൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിനറിയാം. അത് നമുക്ക് അപ്പ വാച്ച് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ തന്നെ ഇതിനൊക്കെ ഒരു ഉത്തരം പറയണം സുഹൃത്തുക്കളെ. എനിക്കാണെങ്കിൽ കേട്ടിട്ട് കേട്ടിട്ട് വയ്യ അദ്ദേഹത്തിന്റെയും ബിഷപ്പിന്റെയും മറുനാടന്റെ ഒക്കെ അവസ്ഥ. മറുനാടൻ പിന്നെ ഇപ്പോഴങ്ങ് അങ്ങ് പോയി. പക്ഷെ ബിഷപ്പ് ഇദ്ദേഹം തന്നെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരന്തരം. അല്ലാണ്ട് എന്ത് പറയാൻ, വല്ലാത്ത അവസ്ഥ. ഗതി കെട്ടിട്ടാണ് അദ്ദേഹം ഈ കേസ് കൊണ്ടുകൊടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് സംസാരിച്ചതായിരുന്നു, വളരെ വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. കാരണം വേറൊന്നുമല്ലടാ, കുടുംബത്തിലിരിക്കുന്ന ആൾക്കാരെ, ഭാര്യയും മക്കളെ അടക്കം ഈ നാറികളും നാറിച്ചികളും വന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ എത്രത്തോളം താങ്ങാൻ പറ്റും? ഗതി കെട്ടിട്ട് അദ്ദേഹം കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വാങ്ങിച്ചു വെച്ചോ ഇണ്ടാസുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്.